സിനിമാ മേഖലയിലെ വെളിപ്പെടുത്തലുകൾ തെറിപ്പിക്കുന്ന കസേരകളുടെ എണ്ണം ഇനിയും കൂടും. നിലത്ത് വീണുരുളുന്ന തലകളുടെ എണ്ണവും കൂടും. വി ഐ പി കസേരകളും വി ഐ പി തലകളും. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് തയ്യാറായപ്പോൾ മുതൽ പല പ്രമുഖരും നെട്ടോട്ടം തുടങ്ങിയിരുന്നു. പുറത്തു വരാതിരിക്കാൻ പലരും നേർച്ചകൾ നേർന്നു. റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിച്ച നാളിതുവരെ അത് പുറത്തു വരാതിരിക്കേണ്ടത് പലരുടെയും ആവശ്യമായിരുന്നു. റിപ്പോർട്ട് പുറത്തു വന്ന് ചാനലുകളിലൂടെ ചർച്ചകൾ പുരോഗമിക്കുമ്പോഴും അമ്മ സംഘടനയിൽ നിന്ന് യാതൊരു പ്രതികരണവും ഉണ്ടായില്ല. അമ്മ ഷോയുടെ തിരക്കിലായിരുന്നു. പഠിച്ചിട്ട് പറയാം, ഇതൊക്കെയായി കാരണങ്ങൾ. ഒടുവിൽ പഠിച്ചു പറഞ്ഞതെല്ലാം പൊളിഞ്ഞടുങ്ങി. അമ്മയുടെ വാർത്താ സമ്മേളനത്തിൽ general secretary Siddique, vice president Jayan ചേർത്തലയും ചേർന്ന് സിനിമയേക്കാൾ നന്നായി അഭിനയിച്ചു.
അല്ല, അങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞില്ല, അങ്ങനെ ഒരു അവസരം നിഷേധിക്കാൻ പറ്റില്ല. ആർക്കും അങ്ങനെ സിനിമയിൽ അവസരം നിഷേധിക്കാൻ പറ്റില്ല. സിനിമ എന്നും സക്സസ്ഫുൾ ആയിട്ടുള്ള സിനിമയുടെ ഭാഗമായി വരുന്നവർക്ക് കൂടുതൽ കൂടുതൽ സിനിമകളുണ്ടാവും.
അല്ല, എന്ത് എന്തുകൊണ്ട് അവസരം നിഷേധിക്കാൻ പറ്റില്ല? ഇപ്പൊ മോഹൻലാലിനെ വെച്ച് അല്ലെങ്കിൽ മമ്മൂട്ടി വെച്ച് സിനിമ ചെയ്യുമ്പോൾ മോഹൻലാലിനും മമ്മൂട്ടിക്ക് നിശ്ചയ നിർദ്ദേശിക്കാലോ, ഇന്നാളെ വേണ്ട അല്ലെങ്കിൽ ഇന്നാളെ വേണം എന്ന് പറയാൻ പറ്റില്ലേ?
അങ്ങനെ നിർദ്ദേശിക്കാൻ പറ്റില്ല, അങ്ങനെ നിർദ്ദേശിക്കാൻ പറ്റില്ല.
അങ്ങനെ സ്വാധീനിക്കും.
അല്ല, ഒരു ഒരു കഥ ആവശ്യപ്പെടുന്ന ഒരു കഥാപാത്രത്തിന് അല്ല ഒരു കഥാപാത്രത്തിന് ഏറ്റവും അനുയോജ്യരായ ആളുകളെയാണ് എപ്പോഴും ഒരു സിനിമ ആദ്യം സമീപിക്കുന്നത്.
അല്ല, കാര്യം എന്ന് പറയാൻ സംവിധായകനെ സംബന്ധിച്ച് മോഹൻലാൽ മമ്മൂട്ടിയാണ് നായകനായി വേണ്ടത്.
അവരെ ലഭിക്കാതെ വരുമ്പോഴാണ് ചില ആ എന്നാ പിന്നെ അതല്ലെങ്കിൽ ഇങ്ങനെ എന്ന് പറഞ്ഞ് അങ്ങനെയാണ് സിനിമയുടെ കാസ്റ്റിംഗ് നടക്കുന്നത്. അല്ലാതെ അവിടെ കുറെ ആളുകൾ ഇരുന്നിട്ട് നമുക്ക് മറ്റേ മതി ഇയാൾ മതി അങ്ങനെ തീരുമാനിക്കില്ല. അങ്ങനെയല്ല സിനിമയുടെ ഒരു കാസ്റ്റിംഗ് നടക്കുന്നത്.
ഈ പവർ ഗ്രൂപ്പിനെ സംബന്ധിച്ച് പരാതി കൊടുത്തിരിക്കുന്നത് ആ കമ്മിറ്റിക്ക് മുമ്പാകെ പോയ അൻപത്തിരണ്ട് താരങ്ങളാണ്.
പാർവതി പാർവതി പറഞ്ഞ കാര്യം, അതായത് പവർ ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ തെളിവ് പവർ ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ തെളിവെന്ന് പറയുന്നത് അവർക്കുണ്ടായിട്ട് തൊഴിൽ നഷ്ടമാണ്. പാർവതി പറഞ്ഞാണ്, അതിനോട് യോജിക്കുന്നുണ്ടോ?
എനിക്കത് അതിനോട് യോജിക്കാൻ സാധിക്കില്ല. അങ്ങനെ ഒരു പവർ ഗ്രൂപ്പ് ഒരിക്കലും ഒരാളുടെ തൊഴിൽ നഷ്ടപ്പെടുത്തുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇവിടെ കഴിവുള്ള കലാകാരന്മാർ, പാർവതി കഴിവുള്ള നടിയാണ്. അവർ എത്രയോ നല്ല നല്ല സിനിമകളിൽ അഭിനയിച്ചതാണ്. ഇപ്പോഴും റീസെന്റ് ഇറങ്ങിയ സിനിമകളിൽ അവർ അഭിനയിച്ചില്ല.
പക്ഷെ അവർ അവർ തുടർച്ചയായിട്ട് ഹിറ്റുകൾ ഉണ്ടാക്കിയതിനു ശേഷം പിന്നെ വലിയൊരു ഇടപെടലുണ്ടായി.
അവരെ ഒരിക്കലും
പാർവതിക്ക് വലിയൊരു ഇടപെടലുണ്ട്. എന്തുകൊണ്ടാണ് അത്രയും തുടർച്ചയായി ഹിറ്റുകൾ ഉണ്ടാക്കുന്ന ഒരു നടിക്ക് പിന്നീട് തുടർച്ചയായിട്ട് സിനിമകൾ സിനിമകൾ കിട്ടാതിരുന്നത് എന്തുകൊണ്ടാണ്?
അതിന് അതിനെ ഞാൻ എങ്ങനെ അല്ല അതിനെ അതിനെ അതെ അതിന് ഒരുപാട് കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് ഒരു സിനിമ ഉണ്ടാവുക. ആ സിനിമ സംഭവം. ഞാനും അങ്ങനെ ഒരു സിനിമയിൽ അഭിനയിക്കുന്ന ആളാണ്. എന്നെയും കുറെ ആളുകൾ ഒഴിവാക്കി എന്ന് വേണമെങ്കിൽ എനിക്ക് പറയാം. ഞാൻ എന്നെ അങ്ങനെ ആരും ഒഴിവാക്കിയിട്ടില്ല. സിനിമകൾ കഴിയുമ്പോൾ സിനിമകൾ ഞങ്ങൾ ഈ സിനിമയിൽ അഭിനയിക്കുന്ന അഭിനേതാക്കൾക്ക് സിനിമകൾ കിട്ടിയാലേ അഭിനയിക്കാൻ പറ്റുള്ളൂ. അത് ഞങ്ങൾ വിചാരിച്ചാൽ ഒഴിവാക്കാനോ ഞങ്ങൾ വിചാരിച്ചാൽ ഉണ്ടാ ഒഴിവാക്കാം വേണമെങ്കിൽ അത് മാറി നിൽക്കാം. അല്ല, ഞങ്ങൾ വിചാരിച്ച സിനിമ ഉണ്ടാക്കാൻ പറ്റില്ല. ഞങ്ങൾക്ക് മറ്റ് സംവിധായകരും തിരക്കഥാകൃത്തുക്കളും നിർമ്മാതാക്കളും അവസരം തന്നെങ്കിലേ ഞങ്ങൾക്ക് അഭിനയിക്കാൻ സാധിക്കുള്ളൂ.
താങ്കൾ സിനിമ നിർമ്മിച്ചിട്ടില്ലേ?
അങ്ങനൊരു തെറ്റ് ചെയ്തിട്ടുണ്ട്.
സിദ്ദിഖ, ഇപ്പൊ ഈ സർക്കാർ പറഞ്ഞ കോൺക്ലേവ് നടത്താൻ തീരുമാനിച്ചു.
സിദ്ദിഖ, കഴിഞ്ഞ ജൂലൈ ഇരുപത്തിനാലിന്.
അതിനകത്ത് ഡബ്ല്യു സി സി പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ഉണ്ട്, അത് വേട്ടക്കാരും ഉണ്ടാകും, ഞങ്ങൾ അതിൽ പങ്കെടുക്കില്ല. അത്തരം ഒരു സംഭവം നടക്കുമ്പോൾ അമ്മയുടെ നിലപാടാണ് അതിനകത്ത് ആരൊക്കെയായിരിക്കും വരിക എന്ന് കൃത്യ പരീക്ഷ.
ഞാൻ ഈ ഈ ഇടയ്ക്കാണ് നിങ്ങൾ കോൺക്ലേവിനെ പറ്റി കേൾക്കുന്നത്. എന്താണ് ഈ കോൺക്ലേവിന്റെ ഉദ്ദേശമെന്നോ എന്താണ് ആ കോൺക്ലേവിന്റെ സ്ട്രക്ചർ എന്നോ ആരാണ് ഇപ്പൊ സർക്കാരാണ് ആ കോൺക്ലേവ് പ്ലാൻ ചെയ്തിട്ടുള്ളതെന്ന് അറിയാം. അത് ഞങ്ങൾ ആരും ക്ഷണിച്ചിട്ടില്ല. ആ കോൺക്ലേവ് എന്താണെന്ന് പോലും എനിക്കതിനെപ്പറ്റി മനസ്സിലാക്കിയിട്ടില്ല. അത് അല്ല, അങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞില്ല, അങ്ങനെ ഒരു അവസരം നിഷേധിക്കാൻ പറ്റില്ല.
ഡബ്ല്യു സി സി
ആർക്കും അങ്ങനെ സിനിമയിൽ അവസരം നിഷേധിക്കാൻ പറ്റില്ല. സിനിമ എന്നും സക്സസ്ഫുൾ ആയിട്ടുള്ള സിനിമയുടെ ഭാഗമായി വരുന്നവർക്ക് കൂടുതൽ കൂടുതൽ സിനിമകളുണ്ടാവും.
അല്ല, എന്ത് എന്തുകൊണ്ട് അവസരം നിഷേധിക്കാൻ പറ്റില്ല? ഇപ്പൊ മോഹൻലാലിനെ വെച്ച് അല്ലെങ്കിൽ മമ്മൂട്ടി വെച്ച് സിനിമ ചെയ്യുമ്പോൾ മോഹൻലാലിനും മമ്മൂട്ടിക്ക് നിശ്ചയ നിർദ്ദേശിക്കാലോ, ഇന്നാളെ വേണ്ട അല്ലെങ്കിൽ ഇന്നാളെ വേണം എന്ന് പറയാൻ പറ്റില്ലേ?
അങ്ങനെ നിർദ്ദേശിക്കാൻ പറ്റില്ല, അങ്ങനെ നിർദ്ദേശിക്കാൻ പറ്റില്ല.
അങ്ങനെ സ്വാധീനിക്കും. അല്ല, കാര്യം എന്ന് പറയാൻ സംവിധായകനെ സംബന്ധിച്ച് മോഹൻലാൽ മമ്മൂട്ടിയാണ് നായകനായി വേണ്ടത്.
അല്ല, ഒരു ഒരു കഥ ആവശ്യപ്പെടുന്ന ഒരു കഥാപാത്രത്തിന് അല്ല, ഒരു കഥാപാത്രത്തിന് ഏറ്റവും അനുയോജ്യരായ ആളുകളെയാണ് എപ്പോഴും ഒരു സിനിമ ആദ്യം സമീപിക്കുന്നത്. അവരെ ലഭിക്കാതെ വരുമ്പോഴാണ് ചില ആ എന്നാ പിന്നെ അതല്ലെങ്കിൽ ഇങ്ങനെ എന്ന് പറഞ്ഞ് അങ്ങനെയാണ് സിനിമയുടെ കാസ്റ്റിംഗ് നടക്കുന്നത്. അല്ലാതെ അവിടെ കുറെ ആളുകൾ ഇരുന്നിട്ട് നമുക്ക് മറ്റേ മതി, ഇയാൾ മതി, അങ്ങനെ തീരുമാനിക്കില്ല. അങ്ങനെയല്ല സിനിമയുടെ ഒരു കാസ്റ്റിംഗ് നടക്കുന്നത്.
പാർവതി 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 പറഞ്ഞൊരു കാര്യം, അതായത് പവർ ഗ്രൂപ്പ് ഉണ്ടെന്ന തെളിവ് പവർ ഗ്രൂപ്പ് ഉണ്ടെന്ന തെളിവെന്ന് പറയുന്നത് അവർക്കുണ്ടായിട്ട് തൊഴിൽ നഷ്ടമാണ്.
ഈ പവർ ഗ്രൂപ്പിനെ സംബന്ധിച്ച് പരാതി കൊടുത്തിരിക്കുന്നത് ആ കമ്മിറ്റിക്ക് മുമ്പാകെ പോയ അൻപത്തിരണ്ട് താരങ്ങളാണ്.
പാർവതി പറഞ്ഞാണ്, അതിനോട് യോജിക്കുന്നുണ്ടോ?
എനിക്കത് അതിനോട് യോജിക്കാൻ സാധിക്കില്ല. അങ്ങനെ ഒരു പവർ ഗ്രൂപ്പ് ഒരിക്കലും ഒരാളുടെ തൊഴിൽ നഷ്ടപ്പെടുത്തുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇവിടെ കഴിവുള്ള കലാകാരന്മാർ, പാർവതി കഴിവുള്ള നടിയാണ്. അവർ എത്രയോ നല്ല നല്ല സിനിമകളിൽ അഭിനയിച്ചതാണ്. ഇപ്പോഴും റീസെന്റ് ഇറങ്ങിയ സിനിമകളിൽ അവർ അഭിനയിച്ചില്ല.
പക്ഷെ അവ- അവർ തുടർച്ചയായിട്ട് ഹിറ്റുകൾ ഉണ്ടാക്കിയതിനു ശേഷം ഇട- പിന്നെ വലിയൊരു ഇടവേള ഉണ്ടായി.
അവരെ ഒരിക്കലും
പാർവതിക്ക് വലിയൊരു ഇടവേളയുണ്ട്. എന്തുകൊണ്ടാണ് അത്രയും തുടർച്ചയായി ഹിറ്റുകൾ ഉണ്ടാക്കുന്ന ഒരു നടിക്ക് പിന്നീട് ആ, തുടർച്ചയായിട്ട് സിനിമകൾ സിനിമകൾ കിട്ടാതിരുന്നത് എന്തുകൊണ്ടാണ്?
അ- അതിന് അതിന് ഞാൻ എങ്ങനെ അല്ല, അതിന് അതിന് അതെ, അതിന് ഒരുപാട് കാര്യങ്ങൾ ഒത്തു വരുമ്പോഴാണ് ഒരു സിനിമ ഉണ്ടാവുക. ആ സിനിമ സംഭവം. ഞാനും അങ്ങനെ ഒരു സിനിമയിൽ അഭിനയിക്കുന്ന ആളാണ്. എന്നെയും കുറെ ആളുകൾ ഒഴിവാക്കി എന്ന് വേണമെങ്കിൽ എനിക്ക് പറയാം. ഞാൻ എന്നെ അങ്ങനെ ആരും ഒഴിവാക്കിയിട്ടില്ല. സിനിമകൾ കഴിയുമ്പോൾ സിനിമകൾ ഞങ്ങൾ ഈ സിനിമയിൽ അഭിനയിക്കുന്ന അഭിനേതാക്കൾക്ക് സിനിമകൾ കിട്ടിയാലേ അഭിനയിക്കാൻ പറ്റുള്ളൂ. അത് ഞങ്ങൾ വിചാരിച്ചാൽ ഒഴിവാക്കാനോ ഞങ്ങൾ വിചാരിച്ചാൽ ഉണ്ടാ ഒഴിവാക്കാം വേണമെങ്കിൽ, അത് മാറി നിൽക്കാം. അല്ല, ഞങ്ങൾ വിചാരിച്ച സിനിമ ഉണ്ടാക്കാൻ പറ്റില്ല. ഞങ്ങൾക്ക് മറ്റ് സംവിധായകരും തിരക്കഥാകൃത്തുക്കളും നിർമ്മാതാക്കളും അവസരം തന്നെങ്കിലേ ഞങ്ങൾക്ക് അഭിനയിക്കാൻ സാധിക്കുള്ളൂ.
താങ്കൾ സിനിമ നിർമ്മിച്ചിട്ടില്ലേ?
അങ്ങനൊരു തെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇപ്പൊ ഈ സർക്കാർ പറഞ്ഞ കോൺക്ലേവ് നടത്താൻ തീരുമാനിച്ചു. അതിനകത്ത് ഡബ്ല്യു സി സി പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു പോയിന്റുണ്ട്, അത് വേട്ടക്കാരും ഉണ്ടാകും, ഞങ്ങൾ അതിൽ പങ്കെടുക്കില്ല. അത്തരം ഒരു സംഭവം നടക്കുമ്പോൾ അമ്മയുടെ നിലപാടാണ് അതിനകത്ത് ആരൊക്കെയായിരിക്കും വരിക എന്ന് കൃത്യ പരീക്ഷ.
ഞാൻ ഈ ഇപ്പ- ഈ ഇടയ്ക്കാണ് ഇങ്ങനെ കോൺക്ലേവിനെ പറ്റി കേട്ടത്. എന്താണ് ഈ കോൺക്ലേവിന്റെ ഉദ്ദേശമെന്നോ എന്താണ് ആ കോൺക്ലേവിന്റെ സ്ട്രക്ചർ എന്നോ ആരാണ് ഇപ്പൊ സർക്കാരാണ് ആ കോൺക്ലേവ് പ്ലാൻ ചെയ്തിട്ടുള്ളതെന്ന് അറിയാം. അത് ഞങ്ങൾ ആരും ക്ഷണിച്ചിട്ടില്ല. ആ കോൺക്ലേവ് എന്താണെന്ന് പോലും എനിക്കതിനെപ്പറ്റി മനസ്സിലാക്കിയിട്ടില്ല. അത് മനസ്സിലാക്കി പഠിച്ചതിന് ശേഷം നമ്മൾ അതിനെപ്പറ്റി സംസാരിക്കും.
വനിതാ പ്രതിനിധിയായ ജോമോളെ കൊണ്ടും നന്നായി പറയിച്ചു. അതെല്ലാം സമൂഹ മാധ്യമങ്ങളിൽ ട്രോളുകളിൽ നിറഞ്ഞതല്ലാതെ ഒന്നും സംഭവിച്ചില്ല. അമ്മയുടെ ഔദ്യോഗിക വാർത്താ സമ്മേളനം കഴിഞ്ഞയുടൻ തന്നെ അമ്മ വൈസ് പ്രസിഡന്റായ ജഗദീഷ് മാധ്യമങ്ങളെ കണ്ട് സംസാരിച്ചത് സിദ്ദിഖിന് പാരയായി ഭവിക്കുകയും ചെയ്തു. എല്ലാം പോളിഷ് ചെയ്താണ് സിദ്ദിഖ് സംസാരിച്ചതെങ്കിൽ വളരെ വ്യക്തമായ നിലപാട് ആയിരുന്നു ജഗദീഷിൻ്റേത്. അതോടെ ജഗദീഷ് കയ്യടിയും നേടി. സംവിധായകൻ രഞ്ജിത്തിനെതിരെ ലൈംഗികാരോപണവുമായി ബംഗാളി നടി എത്തിയതോടെ കേരള ചലച്ചിത്ര അക്കാദമി ചെയർമാന്റെ കസേരയും ഇളകി. രേവതി സമ്പത്തിന്റെ വെളിപ്പെടുത്തൽ കൂടിയായതോടെ സിദ്ദിഖിന്റെ അമ്മ ജനറൽ സെക്രട്ടറി കസേരയും തെറിച്ചു.
നിങ്ങൾ എൻ്റെ ഫ്രണ്ടിൽ നിന്ന് മാസ്റ്റർബേറ്റ് ചെയ്തപ്പോൾ നിങ്ങൾക്കിത് ക്രിമിനൽ ആക്ടിവിറ്റി ആണെന്ന് തോന്നിയിട്ടില്ലേ എന്നുള്ള ഫസ്റ്റ് ക്വസ്റ്റ്യൻ. സെക്കൻഡ് ക്വസ്റ്റ്യൻ, എന്നെ ഉം, എ- എന്റെ ശരീരത്തിനെ ആക്രമിച്ചപ്പോൾ നിങ്ങൾക്കത് ക്രിമിനൽ ആക്ടിവിറ്റി. ആൻഡ് അതിനിടയിൽ അയാൾ സ്പെൽ ചെയ്തൊരു ഏഹ്, ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. അതായത് അയാള് തുടക്കത്തിൽ കുറെ ഇൻട്രൊഡക്ഷൻ പോലെ ഇങ്ങനെ ലൈക്ക് ഐസ് ബ്രേക്കിംഗ് പോലെ ആ സമയമാണല്ലോ ഫസ്റ്റ് മീറ്റ് ചെയ്യുന്നത്, അപ്പൊ ഇങ്ങനെ സംസാരിക്കുന്നുണ്ടായിരുന്നു.
എന്ന് മാത്രമല്ല, സിദ്ദിഖിന്റെ ഭാര്യയുടെ ആത്മഹത്യ വീണ്ടും സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാവുകയാണ്. ഇതോടെ മറ്റു പ്രമുഖരും അങ്കലാപ്പിൽ തന്നെയാണ്.
ഭാസ്കര, എന്താന്ന് വെച്ചാ കൊടുക്ക്. കള്ളോ കൊഞ്ചോ കപ്പിയോ കരിമീനോ എല്ലാവർക്കും കൊടുക്ക്. ചെലവ് എന്റെ വക.
അടിച്ചു കയറി വാ.
അടിച്ചു കയറി ആ ഡയലോഗ് പറഞ്ഞ് ഫേമസ് ആയ ഒരു ഒരാളുണ്ട്, ഒരു ആക്ടറുണ്ട്, മിസ്റ്റർ റിയാസ് ഖാൻ. അദ്ദേഹം ഇതുപോലൊരു എൻ്റെ ഒരു ഫോട്ടോഗ്രാഫറിന്റെ നമ്പർ കൺസെന്റ് ഇല്ലാതെ, അങ്ങനെ ഇങ്ങനെ കൺസെന്റ് ഇല്ലാതെ കൊടുത്തു. ഒരു ദിവസം രാത്രി എനിക്ക് ഫോൺ കോൾ വരും. ഒരു ഫോൺ കോൾ മാത്രമാണ്, അതിനുശേഷം അയാളെ പൊടി പോലും ഇല്ല. ഒരു ഫോൺ കോൾ വന്നു. വന്നിട്ട് ഇയാള് വൃത്തികേട് ഇങ്ങനെ അഴിച്ചുവിടുകയാണ്. ലൈക്ക് നിങ്ങൾക്ക് പിന്നെ സെക്സ് ചെയ്യാൻ ഇഷ്ടമാണോ, നിങ്ങൾ നിങ്ങൾക്ക് എന്ത് പൊസിഷനാണ് നിങ്ങളുടെ ഫേവറേറ്റ്, ഇങ്ങനെയൊക്കെയാണ് അയാൾ ചോദിക്കുന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ എന്ത് റെസ്പോൺസ് ചെയ്യണമെന്നില്ല. മേ ബി ചോദിക്കാം, ഫോൺ വെച്ചിട്ട് പോയാൽ പോരെ. പക്ഷെ അങ്ങനല്ല. ആ ഒരു ഏജിൽ ഞാൻ ഷോക്ക്ഡ് ആയിട്ട് ഫോൺ ഇങ്ങനെ വെക്കാണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്, എന്താ ഇത് സംഭവിക്കണം. അപ്പം കുറച്ച് കഴിഞ്ഞിട്ട് he was saying, okay നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഇല്ലെങ്കിൽ കുഴപ്പമില്ല, ഞാൻ കൊച്ചിയിലെ നയൻ ഡേയ്സിനുണ്ട്, നിങ്ങളെ ഫ്രണ്ട്സോ ആരെങ്കിലും ഇവിടെ ഉണ്ടെങ്കിൽ അവരെങ്കിലും ഒപ്പിച്ച് തന്നാൽ മതി, ഇത് സോക്കോൾഡ് ഒപ്പിച്ച് തന്നാൽ മതി എന്നുള്ള രീതിയിലാണ് അയാൾ സംസാരിച്ചത്.
അധികാര കസേരകളിൽ ഇരിക്കുന്നവർ പലർക്കും വേവലാതിയായി. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് കാരണമായ നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ ഇരയും വേട്ടക്കാരനും അമ്മയുടെ മക്കൾ തന്നെയാണ്, ഇരുവരെയും അമ്മ സംരക്ഷിക്കും എന്ന് ആവേശത്തോടെ ഒരു പ്രമുഖൻ പറയുന്ന ദൃശ്യം സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയും വീഴാനുള്ള വൻമരങ്ങൾ ഏതൊക്കെയാണ് എന്ന് ജനം തിരിച്ചറിയുകയാണ്. മറ്റൊരു പ്രമുഖ താരത്തിന്റെ മുൻ ഭാര്യയുടെ പ്രതികരണവും വിരൽ ചൂണ്ടുന്നത് അടുത്തത് ആരുടെ മുഖം മൂടിയാണ് അഴിഞ്ഞു വീഴുക എന്നതിലേക്ക് തന്നെയാണ്. അമ്മ തുടങ്ങിയത് മുതൽ തലപ്പത്തിരുന്ന താരം ഇക്കഴിഞ്ഞ ജൂണിലാണ് സിദ്ദിഖിനായി കസേര ഒഴിഞ്ഞുകൊടുത്തത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് നല്ല ധാരണയുള്ളതിനാലാണ് ആ താരം ഇത്തരമൊരു നടപടിക്ക് മുതിർന്നതെന്നാണ് സോഷ്യൽ മീഡിയ ആരോപിക്കുന്നത്. ഉത്തരവാദപ്പെട്ട സ്ഥാനം അലങ്കരിക്കുമ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ചർച്ചയായാൽ എന്തായാലും വിശദീകരണം നൽകേണ്ടി വരും എന്ന് ആ പ്രമുഖന് നേരത്തെ തന്നെ ധാരണയുണ്ടായിരുന്നു. ജോവിത എന്ന യുവതി അമ്മ മുൻ ജനറൽ സെക്രട്ടറി ഇടവേള ബാബു ഉൾപ്പെടെയുള്ള ചിലർക്കെതിരെ രംഗത്തെത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ ഇടവേള ബാബു അധികാരസ്ഥാനത്തിരിക്കുന്നില്ല എങ്കിലും മറുപടി പറഞ്ഞേ മതിയാവൂ എന്ന അവസ്ഥയിലാണ്. റിപ്പോർട്ടിനെ കുറിച്ചുള്ള പ്രതികരണം ആരായുമ്പോൾ പ്രമുഖർ പ്രതികരിക്കുന്നത് ഞെട്ടലുണ്ടാക്കി എന്നും സിനിമാ മേഖലയിൽ ഇത്തരം കാര്യങ്ങൾ നടക്കുന്നതായി അറിവില്ല എന്നും അങ്ങനെയൊക്കെ പുരുഷന്മാർ പെരുമാറിയിട്ടുണ്ടെങ്കിൽ അവർക്ക് ശിക്ഷ ലഭിക്കണമെന്നും സിനിമാ മേഖല ഉടച്ചു വാർക്കണമെന്നുമൊക്കെ വീരവാദം മുഴക്കും. അടുത്ത ക്ഷണം തന്നെ അവർക്കെതിരെയും വെളിപ്പെടുത്തൽ ഉണ്ടാവുകയും അവരുടെ തനിനിറം പുറത്തുവരുന്ന കാഴ്ചയാണ് മലയാളികൾ കാണുന്നത്.